കിഴക്കുനിന്ന് വന്ന ജ്ഞാനികൾ മൂന്നല്ല നാലു പേരാണെന്ന് ഒരു പാരമ്പര്യമുണ്ട്. നാലാമത്തെ ജ്ഞാനിയുടെ പേര് ആർത്തബാൻ എന്ന് പാരമ്പര്യമായി വിശ്വസിച്ചു പോരുന്നു. പൗരാണിക പേർഷ്യയുടെ മലനിരകളിൽ എവിടെയോ വസിച്ചിരുന്ന ഒരു ജ്യോതിഷ വിദഗ്ധനായിരുന്നു അത്രേ അദ്ദേഹം. ഉണ്ണീശോയ്ക്ക് സമർപ്പിക്കാൻ തന്റെ സർവ്വസമ്പത്തും വിറ്റുപെറുക്കി മൂന്ന് രത്നങ്ങളുമായി ആർത്തബാൻ യാത്ര തുടങ്ങി. എന്നാൽ വഴിയരികിൽ കണ്ടുമുട്ടിയ സഹജീവികളുടെ വേദനകളിൽ മനസ്സലിഞ്ഞ ആർത്തബാൻ തന്റെ നിക്ഷേപ പാത്രത്തിലെ രത്നങ്ങൾ ഒന്നൊന്നായി ദാനം ചെയ്തു. പുൽക്കൂട്ടിലേക്കുള്ള യാത്രയിൽ വൈകിപ്പോയ അദ്ദേഹത്തിന് ഉണ്ണീശോയെ കാണാൻ കഴിഞ്ഞില്ല എന്നാണ് പാരമ്പര്യത്തിൽ പറഞ്ഞു വെക്കുന്നത്. കരുണയുള്ള ഹൃദയത്തിന്റെ സ്വയം ദാനമാണ് ക്രിസ്തുമസ്. ഇന്ന് Mannampetta ഇടവക ദേവാലയത്തിന്റെ നവതി ആഘോഷങ്ങളുടെ പശ്ചാത്തലത്തിൽ നിർവഹിച്ച കാരുണ്യ ഭവനങ്ങൾ കണ്ടുമുട്ടാം.
കരുണ നിറഞ്ഞ പിതാവേ നീ ചൊരിയണ നിന്നുടെ കാരുണ്യം, നിന്നുടെ കരുണ ധാരകളാൽ എന്നെ കഴുകണേ നാഥാ നീ, കരുണ നിറഞ്ഞ പിതാവേ നീ. സ്നേഹമുള്ളവരെ, ഞാൻ Sebi Puthur, Mannampetta പള്ളി വികാരിയച്ഛനാണ്. തൊണ്ണൂറ് വർഷങ്ങളിലൂടെ പള്ളി കടന്നു പോകുമ്പോൾ ഒരുപാട് ഓർക്കാനും ഒരുപാട് നന്ദി പറയാനുണ്ട്. പള്ളിയുടെ നവതി ആഘോഷങ്ങൾ തുടങ്ങിയപ്പോൾ ഇടവകയിലെ നിർധനരായ രണ്ട് വീടുകൾ ഇടവക്കാരുടെ സഹകരണത്തോടുകൂടെ പണിത് കൊടുക്കുകയുണ്ടായി. Parish ബുള്ളറ്റിൻ കമ്മിറ്റി മരിയനാഥം, കൂടാതെ കാരുണ്യനിധി കുട്ടികളുടെ വീടുകളിലേക്ക് കൊടുത്ത ചെറിയ ചെപ്പുകളിൽ നിന്ന് കിട്ടിയ സംഖ്യ, അങ്ങനെ രണ്ട് കമ്മിറ്റികളായിട്ടാണ് രണ്ട് വീടുകൾ പണിത് കൊടുത്തത്. ഒപ്പം നവതിയോടനുബന്ധിച്ച് ഞങ്ങൾ ചിന്തി ചിന്തിച്ചത് ചെയ്തതും ഇടവകയിലെ പഠിക്കാൻ ആഗ്രഹമുള്ള കുട്ടികളെ പഠിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി പഠന സഹായ ഫണ്ട് ഞങ്ങൾ രൂപീകരിച്ചു. പഠിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ കയ്യിൽ പൈസയില്ല, വീട്ടിൽ പൈസയില്ല, അങ്ങനെയുള്ളവരെ നല്ലൊരു സംഖ്യ കൊടുത്ത് സഹായിക്കുന്നൊരു രീതി. അമ്പതിനായിരവും ഒരു ലക്ഷവും രണ്ട് ലക്ഷവും മൂന്ന് ലക്ഷവും കൊടുത്ത് അവരെ പഠിപ്പിക്കുന്നു. പൈസ ഉണ്ടാകുമ്പോൾ തരിക, അല്ലെങ്കിൽ തന്നില്ലെങ്കിൽ വിരോധമില്ല. ആ രീതിയിൽ സഹായിക്കുന്നൊരു മനസ്സിലേക്കും ഇടവക മുന്നിട്ടിറങ്ങി എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. നമുക്കറിയാം, കേരളം ഒരു പ്രളയത്തിലൂടെ കടന്നുപോയി. അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് മുമ്പ് മുമ്പോട്ട് നീങ്ങുമ്പോൾ ഇവിടെ ഞങ്ങൾ രണ്ട് വീടുകൾ വീണ്ടും പണിയാനായിട്ട് ആരംഭിക്കുകയാണ്. അതിൻ്റെ ശ്രമങ്ങൾ ഞങ്ങൾ തുടങ്ങി, സ്ഥലം കണ്ടെത്തി നിങ്ങളുടെ വീടിൻ്റെ പണിയിലേക്ക് ഞങ്ങൾ കടക്കുക. ക്രിസ്മസിനായിട്ട് നമ്മൾ ഒരുങ്ങുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ജനുവരി തിരുനാളിനായിട്ട് ഞങ്ങൾ ഒരുങ്ങുമ്പോഴും തിരുനാളിൻ്റെ എല്ലാ ആഘോഷങ്ങളും കുറച്ച്, അതുപോലെ ക്രിസ്മസിൻ്റെ വലിയ ആഘോഷങ്ങളൊക്കെ ഞങ്ങൾ കുറച്ച് ഈ രണ്ട് വീട് പണിയുടെ നിർമ്മാണത്തിനായിട്ട് ഞങ്ങൾ ഇടവക ഒറ്റക്കെട്ടായിട്ട് മുമ്പോട്ട് പോവുകയാണ്. ഇവിടെ കൈക്കാരന്മാരുണ്ട്, കമ്മിറ്റി അംഗങ്ങളുണ്ട്, സംഘടനകളുണ്ട്, കുടുംബ കൂട്ടായ്മകൾ ഒറ്റക്കെട്ടായിട്ട് ഞങ്ങളോടൊപ്പം ഉണ്ടാകുമ്പോൾ ഇവിടെ ഇടവക ഒരു കുടുംബമാണ്. നമ്മൾ ആർക്കൊക്കെയോ വേണ്ടി എന്തെങ്കിലും മാറ്റി വയ്ക്കുമ്പോൾ ആ സംഖ്യ ഒരുപാട് വേദനിക്ക വേദനിക്കുന്ന ആളുകൾക്ക് കൊടുക്കാൻ പറ്റും എന്നുള്ളത് സത്യമാണ്. ക്രിസ്മസിനായിട്ട് നമ്മൾ ഒരുങ്ങുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലും ഇതുപോലുള്ള ഒരു പൊൻവെളിച്ചം, ഒരു നക്ഷത്രം ഉണ്ടാവട്ടെ. നമ്മൾ മറ്റുള്ളവർക്കായിട്ട് തെളിയുമ്പോഴാണ് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു നന്മയുണ്ടാവുക, നമ്മൾ മറ്റുള്ളവർക്ക് നന്മയായിട്ട് തീരുക. എല്ലാവർക്കും പുതുവർഷത്തിൻ്റെയും ക്രിസ്തുമസിൻ്റെയും മംഗളങ്ങളും പ്രാർത്ഥനകളും നേരുന്നു.
നോമ്പ് പതിനാറാം ദിനം. രക്ഷയുടെ മൂലക്കല്ലായി ഈശോയെ അവതരിപ്പിക്കുന്ന ശ്രദ്ധേയമായ പ്രവചനമിതാ. ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു, ഇതാ ഞാൻ സിയോനിൽ ഒരു കല്ല്, ശോധന ചെയ്ത കല്ല് അടിസ്ഥാനമായി ഇടുന്നു. വിലയുറ്റ മൂലക്കല്ല് ഉറപ്പുള്ള അടിസ്ഥാനമായി ഇട്ടിരിക്കുന്നു.